GPTയുടെ സഹായത്തോടു കൂടി ഒരു ചിത്രം നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഹലോ, നമസ്കാരം. Z7 passing ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ Chat GPT എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Chat GPT എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. താഴെ കാണുന്ന ഈ നീല നിറത്തിലുള്ളതാണ് നമുക്ക് വേണ്ടത്, Chat GPT. അതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഓപ്പൺ എന്ന് എഴുതി വന്നത്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ശേഷം ഇവിടെ ഈ ഇടതുവശത്ത് കാണുന്ന മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിങ്ങനെ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് Chat GPT, image generator, അങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻ വരും. നമുക്ക് വേണ്ടത് ഇമേജ് ജനറേറ്ററാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇമേജ് ജനറേറ്റർ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അവിടെ നമുക്ക് വേണ്ടുന്ന ചിത്രം ഏതാണെന്ന് വെച്ചാൽ ആ ചിത്രത്തിൻ്റെ ഒരു ഡീറ്റെയിൽസ്, ഒരു വിശദീകരണം അവിടെ നൽകുക. ഞാനിവിടെ ഇപ്പോൾ കൊടുക്കുന്നത് എനിക്കൊരു പുഴയുടെ ചിത്രം തരുമോ എന്നാണ്. നിങ്ങൾക്ക് ഏത് ചിത്രമാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ചിത്രത്തിൻ്റെ ഒരു ചെറിയ വിവരണം അവിടെ നൽകിയാൽ മതിയാകും. ഞാനത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ എനിക്ക് ചിത്രം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചിത്രം ദേ റെഡിയായി വന്നു കഴിഞ്ഞു. എനിക്കിവിടെ ചിത്രം ലഭിച്ചു കഴിഞ്ഞു. ഇതാണ് ഒരു പുഴയുടെ ചിത്രം. ഞാൻ ടൈപ്പ് ചെയ്തതനുസരിച്ച് എനിക്ക് കിട്ടിയ പുഴയുടെ ചിത്രമാണ്. അതിന് താഴെ 1, 2, 3 എന്ന് ഒരു 3 ഓപ്ഷൻ കൂടി വേറെയുണ്ട്. നമുക്കിതിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചേർക്കുകയോ ഒഴിവാക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിവിടെ ഈ പുഴയ്ക്ക് കുറുകെ ഒരു പാലം വേണമെന്ന് ആണ് ഈ ഒന്നാമത്തെ നമ്പറിലുള്ളത്. ആ നമ്പർ 1 ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. 1 എന്ന് എഴുതിയ ശേഷം വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ പുഴയ്ക്ക് കുറുകെ ഒരു പാലം വന്നു. പുഴയ്ക്ക് കുറുകെ ഒരു പാലം വന്നിട്ടുണ്ട്. പാലം കൂടി വന്നപ്പോൾ ആ പുഴ വളരെ മനോഹരമായി. ആദ്യം നമ്മൾ പുഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇപ്പോൾ പുഴയും അതിനോടൊപ്പം ഒരു പാലവും കൂടി കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ചിത്രം.
ഇനി അതിനെ ഡൗൺലോഡ് എടുക്കുക. ഡൗൺലോഡ് എടുത്ത ശേഷം നമ്മുടെ ഗാലറിയിൽ ഉണ്ടാവും. ഗാലറിയിൽ പോയിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തു ഗാലറിയിൽ ഞാനതിനെ ഓപ്പൺ ചെയ്തെടുത്തു അതിനെ. ഇനി നമുക്ക് ഇതിൽ വേണ്ട മോഡിഫിക്കേഷനൊക്കെ ചെയ്യാം. ഇവിടെ ഡൈനാമിക് മോഡുണ്ട്, എൻഹാൻസ്, വിവിധ, അങ്ങനെ എല്ലാ ഓപ്ഷനും ഉണ്ട്. ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ആ മോഡിലേക്ക് നമ്മൾ കൊണ്ടുപോയ ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ആ മോഡിലിട്ട ശേഷം നിങ്ങൾക്കിവിടെ സേവ് എ കോപ്പി അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോപ്പി ഇവിടെ റെഡിയായി നമുക്ക് കിട്ടും. ഇതാണ് ഇവിടെ ഞാൻ ഡൈനാമിക്കിലാണ് ഇട്ടത്. എനിക്ക് ഓൾറെഡി ആ കോപ്പി ഇവിടെ സേവായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് Chat GPT ഉപയോഗിച്ച് ഞാൻ നിർമ്മിച്ച ചിത്രം. ഇതുപോലെ നിങ്ങൾക്കും ചിത്രങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ പ്രയോജനപ്രദമായൊരു സംരംഭമാണ് ഈ Chat GPT മുഖാന്തരമുള്ള ചിത്രം നിർമ്മിക്കൽ. ശ്രമിച്ചു നോക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.